ഉപ്പു മുതൽ കർപ്പൂരം വരെ ഇവിടെയുണ്ട്. ചാലിശ്ശേരി പൂരത്തിന്റെ ഭാഗമായി നടക്കുന്ന പ്രസിദ്ധമായ പതിർവാണിഭത്തിന് തുടക്കമായി. ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷം വെള്ളിയാഴ്ച ആഘോഷിക്കും. വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ കാർഷിക സമൃദ്ധിയുടെ ഓർമ്മയും പഴമയുടെ പെരുമയും വിളിച്ചോതി ക്ഷേത്ര മൈതാനത്ത് പതിർവാണിഭം ആരംഭിച്ചു. വൈകുന്നേരം അഞ്ചു മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ വരെയാണ് ക്ഷേത്ര പരിസരത്ത് പരമ്പരാഗതമായി നടത്തിവരാറുള്ള പതിർവാണിഭം നടക്കുക. ഉപ്പു മുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ പതിർവാണിഭ സ്ഥലത്ത് നിന്ന് ലഭ്യമാണ്. ഉണക്ക മത്സ്യമാണ് വാണിഭത്തിലെ പ്രധാന ഇനം. ആദ്യകാലങ്ങളിൽ കൊയ്ത്തു കഴിഞ്ഞാൽ ജന്മിയിൽ നിന്ന് കൂലിയായി കിട്ടുന്ന നെല്ലിന്റെ പതിര് കൊടുത്താണ് ജനങ്ങൾ ഉണക്കമത്സ്യം വാങ്ങിയിരുന്നത്. അങ്ങനെയാണ് പതിരുവാണിഭം എന്ന പേര് വന്നത്. പതിർവാണിഭത്തിൽ കൊമ്പൻ സ്രാവ് മുതൽ നാട്ടിൻപുറത്ത് കാണുന്ന വരാൽ വരെ വിൽപ്പനയ്ക്ക് വരും. കൂടാതെ വിവിധതരം മൺപാത്രങ്ങൾ, പഴവർഗ്ഗങ്ങൾ, കത്തികൾ, മുറം, കൈക്കോട്ടുതായ, കയറുകൾ, പച്ചക്കറി വിത്തുകൾ, പായകൾ, ചൂൽ, പച്ചക്കറി എന്നിവയടക്കമുള്ള വസ്തുക്കളുടെ വിൽപ്പന നടക്കും. വ്യാഴാഴ്ച വൈകിട്ട് ആറു മുതൽ പന്ത്രണ്ട് വരെ പാതയിൽ ഗതാഗത നിയന്ത്രണമുണ്ടാവും. വെള്ളിയാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടക്കും. ഉച്ചയ്ക്ക് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. വൈകിട്ട് മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള തൊണ്ണൂറ്റി ആറ് ദേശങ്ങളിലെ തട്ടകത്തമ്മയായ ചാലിശ്ശേരി ക്ഷേത്ര മൈതാനത്തേക്ക് ഗജവീരന്മാരുടെ അകമ്പടിയോടെ പ്രാദേശിക പൂരങ്ങൾ മൈതാനത്ത് എത്തും. കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ തലയെടുപ്പുള്ള മുപ്പത്തഞ്ചോളം ഗജവീരന്മാർ അണിനിരക്കും.
ജാതി ആവലിട്ടാ, കൊണ്ടോയിക്കൊള്ളട്ടാ, കൊണ്ടോയിക്കൊള്ളട്ടാ. നല്ല പെടക്കണ ജാതിയാ. ഏ ഏ ഏ ഏ ഏ അലിയേ അലിയേ, പെടക്കണ ജാതി ആവാലി, പെടക്കണ ജാതി ആവലിട്ടാ, കൊണ്ടോയിക്കൊള്ളട്ടാ, കൊണ്ടോയിക്കൊള്ളട്ടാ. വരി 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 വരി. സൂപ്പർ സാധനട്ടാ, സൂപ്പർ സാധനട്ടാ. പെടക്കണ ജാതി ആവലി. കണ്ണസ്രാവ്, കണ്ണസ്രാവ് കൊണ്ടോയിക്കൊള്ളട്ടാ, കണ്ണസ്രാവ് കൊണ്ടോയിക്കൊള്ളട്ടാ കേട്ടാ. സൂപ്പർ മീനിട്ടാ, സൂപ്പർ മീനിട്ടാ. അടിപൊളി കണ്ണസ്രാവ്, അടിപൊളി കണ്ണസ്രാവിട്ടാ, അടിപൊളി കണ്ണസ്രാവിട്ടാ, അടിപൊളി കണ്ണസ്രാവിട്ടാ. കൊണ്ടോയിക്കൊള്ളട്ടാ, കൊണ്ടോയിക്കൊള്ളട്ടാ. സൂപ്പർ സാധനട്ടാ. നാനൂറ്റമ്പത് റുപ്യ ഒന്നിച്ചെടുക്കാൻ, നാനൂറ്റമ്പത് റുപ്യ. കണ്ണ് ഇതാ, ഇത് സാധനത പുള്ളിതാ. കൺമശിയാ ഒന്നല്ല, ഒറിജിനൽ പുള്ളിതാ. കൺമശിയാ ഒന്നല്ല, ഒറിജിനൽ പുള്ളി. നാനൂറ്റമ്പത് റുപ്യ കിലോ, കിലോ നാനൂറ്റമ്പത്, കിലോ നാനൂറ്റമ്പത്. മുറിച്ചെടുക്കാൻ അഞ്ഞൂറ് റുപ്യ, മുറിച്ചെടുക്കാൻ അഞ്ഞൂറ്.
ചാലിശ്ശേരി പൂരം എന്ന് പറയുമ്പോൾ അത് മൂന്ന് ജില്ലക്കാരുടെ പൂരമാണ്. തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നൊക്കെ വേല പൂരം നമ്മുടെ ചാലിശ്ശേരി മുലയമ്പറമ്പ് ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള, ജാതിമത വ്യത്യാസമില്ലാതെ നാട്ടുകാർ ഏറ്റെടുത്ത ഒരു മഹോത്സവമാണ് ചാലിശ്ശേരി പൂരം. പൂരത്തിൻ്റെ ആരവം തുടങ്ങി, അതിൻ്റെ വാണിഭം തുടങ്ങി. ഇന്ന് രാത്രിയൊക്കെ ചാലിശ്ശേരിയിലേക്ക് ജനസാഗരം ഒഴുകിയെത്തും. ഇന്നെല്ലാ കണ്ണുകളും ചാലിശ്ശേരി മുലയമ്പറമ്പ് ക്ഷേത്ര മൈതാനത്തായിരിക്കും. ഇവിടുത്തെ വാണിഭം എന്ന് പറഞ്ഞാൽ വിശ്വപ്രസിദ്ധമാണ് വാണിഭം. അതിലേക്ക് ഒരുപാട് ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് ചാലിശ്ശേരി മുലയമ്പറമ്പ് ക്ഷേത്രത്തിൽ പൂരത്തോടനുബന്ധിച്ചിട്ടുള്ള വാണിഭം. ആ നിലയ്ക്ക് ജനങ്ങൾ ഏറ്റെടുത്ത ഒരു ഉത്സവമാണ് ഈ പൂരം.
കേട്ടാ കേട്ടാ കേട്ടാ, നല്ല ആയിക്കോട്ടാ. അടിപൊളി സ്രാവ് കൊണ്ടേക്ക്, സ്രാവ് കൊണ്ടേക്കട്ടാ. സൂപ്പർ സാധനം കൊണ്ടേക്ക്, കൊണ്ടേക്ക് കൊണ്ടേക്ക്. സൂപ്പർ സാധനം ട്ടാ. കണ്ണസ്രാവ് കൊണ്ടേക്കോളി, കണ്ണസ്രാവ് കൊണ്ടേക്കോട്ടാ, കണ്ണസ്രാവ് കൊണ്ടേക്കോളി, കണ്ണസ്രാവ് കൊണ്ടേക്കോട്ടാ. ഇതാ ഇതാ, കണ്ണസ്രാവ് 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 കൊണ്ടേക്കോട്ടാ, കണ്ണസ്രാവ് കൊണ്ടേക്കോട്ടാ, കണ്ണസ്രാവ് കൊണ്ടേക്കോട്ടാ, കണ്ണസ്രാവ് കൊണ്ടേക്കോട്ടാ. കേട്ടാ, സൂപ്പർ മീൻ. ആവോലി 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 കൊണ്ടേക്കോളി, ആവോലി കൊണ്ടേക്കോട്ടെ. കേട്ടാ, പടക്കണ ജാതി ആവലിട്ടാ, പടക്കണ ജാതി ആവലിട്ടാ, പടക്കണ ജാതി ആവലിട്ടാ, പടക്കണ ജാതി ആവലിട്ടാ. നാടനാവലി, പടക്കണ ജാതി ആവലിട്ടാ, പടക്കണ ജാതി ആവലി, പടക്കണ ജാതി ആവലിട്ടാ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.